Hello guys, welcome to Techzmatrix Academy. ഇന്ന് നമ്മൾ HTML attributes ആണ് നോക്കാൻ പോകുന്നത്. HTML attributes എന്ന് പറയുമ്പോൾ HTML-നകത്തുള്ള ഓരോ ടാഗ്സിനും ഓരോ ആട്രിബ്യൂട്ട്സ് ഉണ്ട്. ഈ ഓരോ ആട്രിബ്യൂട്ട്സും യൂസ് ചെയ്യുന്നത് HTML-നെ കസ്റ്റമൈസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ HTML ടാഗ്സിനെ കസ്റ്റമൈസ് ചെയ്യാനാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫോണ്ട് എന്ന് പറയുന്ന ടാഗാണ്. ഫോണ്ട് എന്ന് പറയുന്ന ടാഗിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണ് കളർ. സോ നമ്മൾ font colour equal to red എന്ന് കൊടുത്തു. Font colour equal to red എന്ന് കൊടുത്തിട്ട് എപ്പോഴും ഫോണ്ട് സ്പേസ് കളർ, ഫോണ്ട് എന്ന് പറയുന്നത് HTML tag, colour എന്ന് പറയുന്നത് ആട്രിബ്യൂട്ട്, റെഡ് എന്ന് പറയുന്നത് വാല്യൂ. ഹെലോ എന്ന് കൊടുത്തു. ഇതിൻ്റെ മീനിങ് ഹെലോ എന്നുള്ള വേർഡ് റെഡ് കളറിൽ വരണം. ക്ലോസ് ചെയ്യുമ്പോൾ ടാഗ്സ് മാത്രം ക്ലോസ് ചെയ്താൽ മതി. നമ്മൾ സ്ലാഷ് ഫോണ്ട് എന്ന് കൊടുത്ത് ക്ലോസ് ചെയ്യുക. നെക്സ്റ്റ് ലൈനിൽ നമ്മൾ കൊടുത്തത് font size equal to 20. That means hi എന്നുള്ള വേർഡ് 20 സൈസിൽ വേണം. ഫോണ്ട് എന്ന് പറയുന്ന ടാഗാണ്, സൈസ് എന്ന് പറയുന്ന ആട്രിബ്യൂട്ടാണ്, 20 എന്ന് പറയുന്നതാണ് value. Next one, font face equal to Arial. Arial എന്ന് പറയുന്നത് ഫോണ്ടിൻ്റെ നെയിമാണ്. നെയിം സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടാഗാണ് ഫേസ്. സോ ഹായ് എന്നുള്ള വേർഡ് ഏരിയൽ എന്ന് പറയുന്ന ഫോണ്ട് സ്റ്റൈലിൽ വേണം വരാൻ. ഇങ്ങനെ മൂന്ന് ആട്രിബ്യൂട്ട്സ് നമ്മൾ കൊടുത്തു. ഇത് മൂന്നും കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. Font colour equal to green, size equal to 20, face equal to Arial. That means welcome എന്നുള്ള വേർഡ് 20 സൈസിൽ ഗ്രീൻ കളറിൽ ഏരിയൽ ഫേസിൽ വരും. എന്നിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ ഫോണ്ട് എന്ന ടാഗ് മാത്രം ക്ലോസ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ as usual body tag close ചെയ്തു, HTML tag close ചെയ്തു. ഇത് നമ്മൾ സേവ് ചെയ്യുവാണ്. ഡെസ്ക്ടോപ്പിൽ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. ഫയലിന് നമ്മൾ ഫോണ്ട് എന്നാണ് നെയിം ചെയ്യാൻ പോകുന്നത്. സോ ഫോണ്ട് എന്ന് നെയിം ചെയ്തു. .html എന്നാണ് നമ്മുടെ എപ്പോഴും എക്സ്റ്റൻഷൻ കൊടുക്കേണ്ടത്. എന്നിട്ട് ഓൾ ഫയൽസ് എന്ന് കൊടുക്കുവാണ്. എന്നിട്ട് സേവ് ചെയ്തു. ഇത് നമ്മൾ നമ്മുടെ നോട്ട് പാഡ് മിനിമൈസ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഫോണ്ട് എന്ന ടാഗ് ഡെസ്ക്ടോപ്പിലുണ്ട്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ വരിക? ബ്രൗസറിൻ്റെ സിമ്പിളാണ് വരുന്നതെങ്കിൽ അതാണ് നമ്മുടെ ഔട്ട്പുട്ട്. നമ്മൾ ഡെസ്ക്ടോപ്പിലാണ് നോക്കേണ്ടത്. ഡെസ്ക്ടോപ്പിൽ font.html എന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ ഉണ്ടാവും ബ്രൗസറിൻ്റെ ഐക്കണിൽ. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫയലിൻ്റെ ഔട്ട്പുട്ട് വ്യൂ ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് നോർമലി യൂസ് ചെയ്യുന്ന? ക്രോം, എഡ്ജ്, ഇതൊക്കെയാണ് നോർമലി വരുന്ന ബ്രൗസേഴ്സ്. ഇപ്പം നമുക്ക് ക്രോമിൻ്റെ സിമ്പലിൽ ഔട്ട്പുട്ട് വ്യൂ ആയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ടോപ്പിൽ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, 1 എന്നാണ് ടൈറ്റിൽ കൊടുത്തത്. അതാണ് ഇവിടെ ഔട്ട്പുട്ട് സ്ക്രീനിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഡെസ്ക് ടോപ്പിൽ phone.html എന്നാണ് സേവ് ചെയ്തത്. സോ നമുക്ക് ഡെസ്ക്ടോപ്പിൽ phone.html എന്ന് വന്നിട്ടുണ്ട്. ഇനി ബോഡിക്കകത്ത് ഹെലോ റെഡ് കളറിൽ വന്നു. ഹായ് എന്ന് പറയുന്നത് 20 സൈസിൽ വന്നു. നെക്സ്റ്റ് ഹായ് എന്ന് പറയുന്നത് ഏരിയൽ ഫോണ്ടിൽ വന്നു. നെക്സ്റ്റ് വൺ welcome. Welcome എന്ന് പറയുന്നത് 20 സൈസിൽ ഏരിയൽ ഫോണ്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇതാണ് നമ്മൾ ചെയ്ത പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇനി എന്ത് ടാഗ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഫോണ്ട് ടാഗ് ഓപ്പൺ ചെയ്തു, നമ്മൾ സ്ലാഷ് കൊടുത്ത് ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ലൈനിലും ഫോണ്ട് ടാഗ് ക്ലോസ് ചെയ്തു, നെക്സ്റ്റ് ലൈനിലും ഫോണ്ട് ടാഗ് ക്ലോസ് ചെയ്തു. ഔട്ട്പുട്ട് പക്ഷേ വന്നേക്കുന്നത് ഒറ്റ ലൈനിലാണ് വന്നേക്കുന്നത്. നമ്മൾ പ്രോഗ്രാം ചെയ്തപ്പോൾ ഓരോന്നും ഓരോ ലൈനിലാണ് കൊടുത്തത്, ഓരോ ടാഗുകളും നമ്മൾ ക്ലോസ് ചെയ്തിട്ടുമുണ്ട്. ഇത് നമ്മൾ പറയാൻ പോകുന്നത് എല്ലാ ടാഗുകളും ക്ലോസ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ചില സ്പെഷ്യൽ ടാഗുകളൊന്നും ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടെ മാത്രം കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലൈൻ കഴിഞ്ഞിട്ട് ഞാൻ BR എന്ന ടാഗ് കൊടുത്തു. BR ടാഗിൻ്റെ സ്പെഷ്യാലിറ്റി ബ്രേക്ക്. നമുക്ക് എവിടെയാണോ ബ്രേക്ക് വേണ്ടത് അവിടെ നമ്മൾ BR tag കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഔട്ട്പുട്ട് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും ഹെലോ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് ലൈനിലാണ് വന്നേക്കുന്നത്. നമ്മൾ അവിടെ ഒരു BR tag use ചെയ്തു. ഇനിയും BR tag use ചെയ്യാം. അടുത്ത് വീണ്ടും ബ്രേക്ക് വേണമെന്നുണ്ടെങ്കിൽ BR tag നമുക്ക് മൂന്ന് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ടാഗ് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, സ്ലാഷ് BR കൊടുത്ത് ക്ലോസ് ചെയ്യാം. അങ്ങനെയും BR tag use ചെയ്യാം. എന്നിട്ട് നമ്മൾ വീണ്ടും സേവ് ചെയ്യുവാണ്, ഔട്ട്പുട്ട് റീഫ്രഷ് ചെയ്ത് നോക്കുവാണ്. അപ്പോഴേക്കും എന്ത് പറ്റി? ഹായ് എന്നുള്ള വേർഡ് നെക്സ്റ്റ് ലൈനിൽ വന്നിട്ടുണ്ട്. ഇനി BR tag use ചെയ്യാൻ ഒരു മെത്തേഡും കൂടെ ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് ലൈനിൽ വീണ്ടും BR tag കൊടുത്ത് നോക്കാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BR കൊടുക്കുക, സ്ലാഷ് കൊടുക്കുക, BR tag close ചെയ്യുക. ഈ മൂന്ന് രീതിയിലും നമുക്ക് BR tag use ചെയ്യാൻ പറ്റും. BRൻ്റെ ഫുൾ ഫോം എന്ന് വെച്ചാൽ ബ്രേക്ക്. വീണ്ടും നമ്മൾ സേവ് ചെയ്തു, സേവ് ചെയ്തിട്ട് റീഫ്രഷ് ചെയ്ത് നോക്കി. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് ലൈനിൽ വന്നു. ഇതാണ് BR ടാഗിൻ്റെ പർപ്പസ്. നെക്സ്റ്റ് ലൈനിലാണ് വേണ്ടതെങ്കിൽ എവിടെയാണോ നെക്സ്റ്റ് ലൈനിൽ വേണ്ടത് അവിടെ വെച്ചിട്ട് BR കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് ബ്രേക്ക് ആവും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന ടാഗാണ് HR tag. HRൻ്റെ full form horizontal ruler. HR tag use ചെയ്യുവാണെങ്കിൽ എന്ത് ചെയ്യണം? HR എന്ന് കൊടുക്കുക. ഇതേപോലെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല, എവിടെയാണോ വേണ്ടത് അവിടെ മാത്രം കൊടുക്കുക. നമ്മൾ HR tag കൊടുത്തു. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ഹൊറിസോണ്ടൽ റൂളേഴ്സ് വന്നിട്ടുണ്ടാവും. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.